നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെണ്ടയമണിയൻ്റെ കമൻറ്റ് കണ്ട്. കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ വെണ്ടയമണിയൻ, ഇവിടെ ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടതാ. ഗംഗനൂര്, ഞാൻ വിരോധാഭാസിയാണെന്ന്. രാവിലെ ഞാൻ നോക്കിയപ്പോൾ കാണാം, കമൻറ്റ് കാണാൻ വേണ്ടി നോക്കിയതല്ലെന്നേ, എൻ്റെ പോസ്റ്റ് ഞാൻ എഴുതിയിട്ടത് ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല, എന്നാലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കി. അതായത് എൻ്റെ മെൻ്റൽ ഹോസ്പിറ്റലിൽ ആഡ് ചെയ്യേണ്ടവരെ ആരൊക്കെയാണെന്ന് ഞാൻ നോക്കി. മെൻ്റൽ ഹോസ്പിറ്റൽ ഒരു ഹോസ്പിറ്റൽ പണിഞ്ഞിട്ടാൽ മതിയോ, അതിനകത്തിൽ രോഗികൾ വേണ്ടേ? അപ്പോഴാണെങ്കിൽ ദാണ്ട് ഈ നാറിയുടെ നാറി ഇവിടെ രാവിലെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് സെല്ലിൽ നിന്ന് ചാടി കയറും പൊട്ടിച്ചുകൊണ്ട് വന്ന്, കെട്ടിയൊന്നും ഇട്ടിട്ടില്ല, അവിടുന്ന് ചാടി വന്ന് എൻ്റെ ഫേസ്ബുക്കിനകത്തിൽ വന്ന് എഴുതിയിട്ടേക്കുന്ന കണ്ടോ, വല്ല ജോലിക്കും പോവൂ കൊച്ചെ, അപ്പോൾ ഇതുപോലത്തെ മാനസിക വിഭ്രാന്തിയൊക്കെ മാറിക്കിട്ടും. രാവിലെ എഴുന്നേറ്റ് എന്നാണ്ട് ഇത്തരം വാക്കുകളൊക്കെ. എടാ നീ എന്തിനാടാ നാറി ഇത്തരം വാക്കുകളൊക്കെ എൻ്റെ പേജിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് എഴുതിയിടുന്നത്? നിൻ്റെ ഫേസ്ബുക്കിലോട്ട് ഞാൻ ഇത്തരം വാക്കുകളുമായിട്ട് വരുന്നുണ്ടോ? നിൻ്റെ വീട്ടിൽ കയറി വരുന്നുണ്ടോ? നിൻ്റെ കാതുകളിൽ വന്ന് ഞാൻ പറയുന്നുണ്ടോ? നിൻ്റെ ഫേസ്ബുക്കിനകത്തിൽ വന്ന് എഴുതി വെക്കുന്നുണ്ടോ? എടാ നീ ഇത് ചുമക്ക്, നിൻ്റെ വയറിനകത്തിൽ ഇതാണുള്ളത്, മനസ്സിലായോ? നിൻ്റെ വയറ്റിനകത്തിലുള്ളത് നീ എഴുതി വെച്ചത് തന്നെ വയറ്റിനകത്തിലുണ്ട്, അത് നീ മനസ്സിലാക്ക്. എന്നിട്ട് പറയുന്നുണ്ട് കഷ്ടം, സ്വയം ലജ്ജ തോന്നുന്നില്ലെന്ന്. ഇത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. നിനക്ക് ഇങ്ങനെയൊക്കെ എഴുതി വെക്കാന് നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ? വല്ലോരുടെയും വീഡിയോ പിന്നെ എന്തുവാ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് ഇത്തരം വാക്കുകൾ എഴുതി വെക്കാൻ നിനക്ക് ഒരല്പമെങ്കിലും ഉളുപ്പ് തോന്നുന്നില്ലേ?
നീ എഴുതി വെച്ചതുപോലെ തന്നെ നീ തന്നെ ഒന്ന് തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കണം. തലയിലെ ചൂടും പെരുപ്പും അന്നേരം നിനക്ക് മാറിക്കിട്ടും. മാറിക്കിട്ടുന്നതോടുകൂടി നിനക്ക് നല്ല വെളിവുണ്ടാകും. നീ പിന്നെ ഇത്തരം വാക്കുകൾ എഴുതി പിടിപ്പിക്കാനായിട്ട് വല്ലോരുടെയും പോസ്റ്റിൻ്റെ അടിയിൽ പോകുകയില്ല കേട്ടോ. നീ വേണം ആദ്യം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എന്താണോ എഴുതുന്നത് അത് നിങ്ങൾ സ്വയം ഒന്ന് വായിക്കണമെന്ന്. മെല്ലെ മതി, പതിയെ വായിച്ചാൽ മതി, ഒരു ധൃതിയില്ല. അപ്പം നീ എഴുതുന്നത് അപ്പോൾ നീ എഴുതിയിടുന്നത് നീ മെല്ലെ ധൃതിയൊന്നും വെക്കാതെ നീ തന്നെ ഇതൊന്ന് വായിക്കണം. ആ എഴുതിയിട്ട സെൻറ്റൻസുകളും വാക്കുകളും വരകളും വരികളും നീ സ്വയം വായിക്കണം. എന്നിട്ട് നിനക്ക് നീ ഒന്ന് തീരുമാനിക്കണം, ഞാൻ എൻ്റെ ഈ വാക്കുകളും വരികളുമൊക്കെ മറ്റൊരാളുടെ അടുക്കിലേക്ക് കൊണ്ട് പ്രദർശിപ്പിക്കണോ, അവിടെ എഴുതി വെക്കണോ എന്ന് നീ സ്വയം ഒന്ന് തീരുമാനിക്കണം. നിനക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ? ഏ എന്തിനാ നാറി ഇങ്ങനെ വല്ലവരുടെയും പിന്നെ പുരയിടത്തിൽ, അല്ലെങ്കിൽ വല്ലവരുടെയും വീട്ടിലോട്ട്, അല്ലെങ്കിൽ വല്ലവരുടെയും ഫേസ്ബുക്കിലോട്ട്, അല്ലെങ്കിൽ അത് തന്നെ എൻ്റെ ഇടത്തിലേക്ക് തന്നെ എന്തിനാടാ നീ ഇതും ചുമന്നുകൊണ്ട് വരുന്നത്? ഏ നീ ഒരു നാലഞ്ച് പ്രാവശ്യം ആലോചിക്കണം, ഇങ്ങനെയൊക്കെ എഴുതി വെക്കാമോ? ഇത് ഞാനല്ലേ ഇത് എഴുതുന്നത്, അതായത് നീയല്ലേ ഇത് എഴുതി വെക്കുന്നത്? നിന്റെ ഇത്തരം വാക്കുകളുമായിട്ട് നിനക്ക് മറ്റു വല്ലവരുടെയും വീഡിയോയുടെ പോസ്റ്റിൻ്റെ അടിയിലേക്ക് കയറി ചെല്ലാമോ? അത് നാണക്കേടല്ലേ? നിനക്ക് തന്നെ സ്വയം നാണം തോന്നുന്നില്ലേ? ലജ്ജ തോന്നുന്നില്ലേ എന്ന് നീ സ്വയം ഒന്ന് ചോദിക്കണം. ആരോ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് ലൈവില്, സഞ്ജീവ്, ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ ചേച്ചി, പക്ഷെ നിങ്ങളെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഓക്കെ മോനെ, ലൈവിൽ വന്ന് ഒരാൾ എഴുതിയതാ. ഓക്കെ കണ്ണ, അല്ല എന്നെ വലിയ ഇഷ്ടമാണ് അതെനിക്കറിയാം. പക്ഷെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഇതുപോലെയുള്ള കൃമികീടങ്ങൾ നമുക്കെടുത്ത് മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടണ്ടേ? കാരണം ഇവറ്റകൾക്ക് തലയ്ക്ക് വിവരമില്ലാതെ സ്വയം വിഡ്ഢികളാകുകയാണ്. അത് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, നിങ്ങൾ സ്വയം വിഡ്ഢികളാവുകയാണെന്ന്. നീ നീ ആണ്ട് എത്ര പ്രാവശ്യം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്? ഏ നീ അറയ്ക്കുന്ന, നീ വെറുക്കുന്ന വാക്ക് അതേ നീ തന്നെ നിന്റെ ടൈപ്പ് ചെയ്ത് ഏ നീ ആ വാക്ക് ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ? നീ അതിനെയൊക്കെ അറപ്പ്, നിനക്ക് അറപ്പ് തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു. അതേ വാക്ക് തന്നെയല്ലേ നീയും ഇവിടെ എഴുതി വെച്ചത്? നിന്റെ വയറ്റിൽ കിടക്കുന്നതും അത് തന്നെയല്ലേ? നീ ഇവിടെ എഴുതി വെക്കുന്നതും അത് തന്നെയല്ലേ? അതെന്തുകൊണ്ട് തോന്നുന്നില്ല? അപ്പൊ അതിന് വന്ന് എട്ട് വിഡ്ഢികൾ വന്ന് അവൻ്റെ വാക്കുകളെ ചുമന്ന്, എട്ട് വിഡ്ഢികൾ കണ്ടേ. ഈ എട്ട് വിഡ്ഢികൾ എന്ന് പറയുന്നത് അവനോടൊപ്പം തന്നെ അത് ചുമന്നുകൊണ്ട് നടക്കുന്നവര്. സാം സാമുവൽ, സുജ പൊന്നു, ഏകാന്ത പതികൻ, സുഷമാദേവി, ശ്രീകുട്ടി സായി, എന്നാണ്ട് രാമചന്ദ്രൻ പിള്ള, സുരേഷ് ചെറുവോട്ട്, ഇത് ചെറുവോട്ടിയോ, നാസർ അൽ ജസീറ, എന്തു അൽ ജസീറ. ഇത്രയും ആളുകളാണ് അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്. അവൻ്റെ വാക്കുകളെയും അവൻ്റെ വാക്കുകളെ ചുമക്കുന്ന ആളുകളാണിത്. ഇത്തിരി കഴിയുമ്പോൾ ഞാൻ ഇവൻ്റെ ഈ കമൻ്റ് എടുത്തം കളയും. കാരണം ഇത്തരം നാറിയ കമൻറ്റുകളൊന്നും ഇവിടെ കിടക്കാനുള്ളതല്ല. എൻ്റെ വീഡിയോയുടെ അടിയിൽ, എൻ്റെ പോസ്റ്റിൻ്റെ അടിയിലൊന്നും ഇത്തരം നാറികളുടെ കമൻറ്റ് കിടക്കാനുള്ളതുമല്ല. അപ്പോൾ അവനെ ചുമക്കുന്നവരാരാണ്? അവൻ്റെ ഇത്രയും വാക്കുകളെ ആർക്കാണ് ഇഷ്ടമായത്? അതായത് ആണ്ടെ ഇതൊക്കെ ആർക്കാണ് ഇഷ്ടം? അവനെയും അവൻ്റെ വയറ്റിൽ കിടക്കുന്നതിനെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന തെണ്ടികളാണ് ഇത്രയും പേര്. നാണമുണ്ടോ നാറികളെ നിനക്കൊക്കെ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവോ, എന്തിനാ ഇങ്ങനെ വന്ന് എഴുതി നാണം കെടുന്നത്? ഇനി ഇതാണ്ട് താഴെ നോക്ക്, നിനക്കൊക്കെ ആണ്ട് ഈ കമൻറ്റ് വായിച്ചാൽ കൂടുതൽ പോസിറ്റീവ് കിട്ടും. ബിജു കൃഷ്ണൻ തായ്മൊഴി. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും നാഗയിരിക്കുന്നു. നാഗ കരുണാമയമാം നാഗ കരുണാമയമാം വാക്കുകൾ കൊണ്ട് ശാന്തി കൊടുക്കുന്നു എന്ന് പറയുക. ഇതൊരു പോസിറ്റീവ് കമൻ്റാണ്. എന്നിട്ട് നീലയും ചുമപ്പും ഒക്കെ സ്മൈലിയുണ്ട്.
സിമ്പലുണ്ട്, നമസ്കാരമുണ്ട്, അതുപോലെ തന്നെ പിന്നെ കണ്ണടയിട്ട ഫോട്ടോയുണ്ട്. ഇത് നല്ല വാക്ക്. ഇതിന് പക്ഷേ മൂന്ന് പേരെങ്ങാണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുത്തനിരുന്ന് ചിരിക്കുക, ബാക്കി രണ്ട് ലൈക്ക് എൻ്റേതാണ്, എനിക്കിഷ്ടമായി. അപ്പം ഞാൻ അതിന് കൊടുത്തൊരു മറുപടിയുണ്ട്. കാണുണ്ടോ, രാവിലെ ഇങ്ങനെ വേണം ആളുകളെ കൊണ്ട് നല്ലത് കേൾപ്പിക്കണം. ആണ്ട് അയാൾ ആ കമൻ്റ് ഇട്ട്, ആ കമൻ്റ് ഇട്ടപ്പോൾ അയാൾക്ക് കിട്ടിയ പാരിതോഷികം കണ്ടോ, ഹൃദയമാണ് ഞാൻ കൊടുത്തേക്കുന്നത്. രാവിലെ തന്നെ ഹൃദയം കൊടുത്തു. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, ഇത് സ്വന്തം പേര് ഇട്ട് എഴുതി നോക്ക് മോനെ, കൂടുതൽ പോസിറ്റീവ് കിട്ടും. ഇവിടെ വന്ന് നെഗറ്റീവ് എഴുതി വെക്കുന്ന ഊളകൾക്കത് മനസ്സിലാകില്ലെന്ന്. അപ്പോൾ ഈ കുട്ടിക്ക് ഇതറിയാം, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഇത്തിരി ബോധോദയമുള്ള കുട്ടിയാണിത്. പക്ഷേ ഇവൻ ഈ ബോധോദയമില്ല, ഇവൻ മരപ്പാഴാണ്. നെഗറ്റീവ് എഴുതി വെക്കുന്ന ഇവനെ താങ്ങി അതേ ആണ്ട് ഇതൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇത്. എന്നാൽ പോസിറ്റീവ് എഴുതി വെക്കുന്നവരോടൊപ്പം ആരുമില്ല. മോനെ ഞാനുണ്ട്. അപ്പോഴേ ഈ ഊളകൾക്കത് മനസ്സിലാവില്ല. എന്നിട്ട് മോൻ എന്ത് ചെയ്യണം? മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും നാഗയിരിക്കുന്നു എന്നതിൻ്റെ അടുത്ത് മോൻ നാഗയ്ക്ക് പകരം മോൻ്റെ പേരൊന്ന് ഇടണം, അല്ലെങ്കിൽ ഞാൻ എന്ന പേരിടണം, അല്ലെങ്കിൽ മോൻ്റെ പേരിടണം. അപ്പോൾ മോന് കൂടുതൽ പോസിറ്റീവ് കിട്ടും. ഈ രഹസ്യം ഞാൻ മോന് പറഞ്ഞു തരികയാണ്, വേറെ ഊളകൾക്കൊന്നും ഇതറിയില്ല കേട്ടോ. ഇത്തരം രഹസ്യങ്ങൾ, പോസിറ്റീവ് രഹസ്യങ്ങൾ ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോനും അത് കൃത്യമായിട്ടത് മനസ്സിലാക്കിയ ആളാണ്. അതുകൊണ്ടാണ് മോന് പോസിറ്റീവ് എഴുതാൻ തോന്നിയത്. പക്ഷേ വേണ്ട, ഈ നാറുകൾക്കൊന്നും അതറിയില്ല. അതുകൊണ്ടാണ് വല്ലവരുടെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് രാവിലെ തെറി കേൾക്കാൻ വേണ്ടി ഉള്ള ജന്മമാണ് ഇത്. അവൻ നെഗറ്റീവ് എഴുതുന്ന അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും അവന് നെഗറ്റീവ് കേൾക്കുന്നു. ഇയാൾ പോസിറ്റീവ് എഴുതുന്നു, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് സമൂഹത്തിൽ നിന്നും പോസിറ്റീവ് കേൾക്കേണ്ടി വരുന്നു. ഇത് പോസിറ്റീവ് കേൾക്കുന്നു, ഇവൻ നെഗറ്റീവ് എഴുതുന്നതുകൊണ്ട് നെഗറ്റീവ് തന്നെ കേൾക്കുന്നു. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമുക്ക് കിട്ടും. ഇയാൾ പോസിറ്റീവ് എഴുതി വെച്ചപ്പോൾ അയാൾക്ക് കണ്ട പോസിറ്റീവ് കിട്ടി. രാവിലെ തന്നെ ഒരു ഹൃദയ ചിഹ്നവും നല്ല കുറേ വാക്കുകളും ഇയാൾക്ക് സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് എൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടി. എന്നാൽ ഈ ചെറ്റയ്ക്കോ നെഗറ്റീവ് എഴുതി വെച്ചപ്പോൾ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നും, സമൂഹത്തിലെ ഒരു വ്യക്തി, അതായത് എൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരം കാര്യങ്ങൾ അയാൾക്ക് കിട്ടി. എന്തോ ഇഷ്ടമാണ് നാഗെ. A D V Sanjeev Karthikeyan. നമസ്കാരം സഞ്ജീവ്, ഒത്തിരി ഇഷ്ടം. തിരിച്ച് ഞാനും ഇഷ്ടം പറയുന്നു കേട്ടോ സഞ്ജീവ്. ആ അമ്മേന്ന് പറയുന്നു. അമ്മേ, നരേന്ദ്രമോദി ജയിക്കുമോ, അമ്മയ്ക്ക് പ്രവചിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോനെ, അദ്ദേഹം ഇനി ജയിച്ചാലും തോറ്റാലും അയാൾ തന്നെയാ അയാളുടെ മരണം വരെ ഇവിടെ പ്രധാനമന്ത്രി. മനസ്സിലായോ? ഏ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അയാൾക്ക് തോൽവി കിട്ടിയാലും ജയം കിട്ടിയാലും അയാൾ മാത്രമാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി, വേറെ ആരും ആവത്തില്ല. മനസ്സിലായോ? ഇത്രയും മനസ്സിലാക്കി തന്നാൽ മതിയോ? അത്രയ്ക്കുണ്ട് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും. അത് നല്ലൊരാളാണ്. ഇത്രയും കേട്ടാൽ മതിയോ? അതുപോലെ ആ അത് നാഗദേവി ശരണ, എബിൻ സുരേന്ദ്രൻ, ഓക്കെ, സോജൻ ജോസ്, നാഗേച്ചി സൂപ്പറാണ്. തെറിക്ക് തെറി, സ്നേഹത്തിന് സ്നേഹം, അല്ലേലും കൊടുക്കുന്നതല്ലേ കിട്ടൂ. നാഗേച്ചി ഇഷ്ടമെന്ന്. മോനൂട്ടാ സോജൻ ജോസഫേ. ആ ഇനി വേറൊരാൾ, ഹരികൃഷ്ണൻ. അമ്മേ മഹാമായേ, അപ്പിയിട്ടോണ്ടിരിക്കുമ്പോൾ ഒരിക്കലും കുനിഞ്ഞു നോക്കരുത്, അതാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എടാ ഹരികൃഷ്ണ, എടാ നാറി, നീ അപ്പിയിട്ടോണ്ടിരിക്കുമ്പോഴേ നീ കുനിഞ്ഞു നോക്കി കുനിഞ്ഞു നോക്കി ഇരിക്കുന്ന ഒരാളാ. അപ്പം നിന്റെ കിണുങ്ങാമണിയാണ് നീ കാണുന്നത്. അതുകൊണ്ട് ഇനി മേലാ നീ നിന്റെ സ്വഭാവം ഇവിടെ വന്ന് എഴുതി വെക്കല് കേട്ടോ. ആ ഓരോന്നിനും ഇനി കൊടുക്കട്ടെ. രാവിലെ കുറേ എണ്ണം ഇങ്ങ് ഇറങ്ങും. ഇതിനെല്ലാം പിടിച്ചുകൊണ്ട് പോയി ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഇടുക. ചേച്ചിക്കുട്ടി സുഖമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചേച്ചി. എന്നെങ്കിലും നാട്ടിൽ വരുമ്പോൾ ചേച്ചിയെ നേരിൽ കാണണം എന്നുണ്ട്. ജെച്ചി ജെസ്സി ദാസ്. ആയിക്കോട്ടെ മോളെ. എബിൻ സുരേന്ദ്രൻ, നാഗദേവി ശരണം. നാഗേച്ചി സൂപ്പറാണ്, തെറിക്ക് തെറി, സ്നേഹത്തിന് സ്നേഹം.
ഇവിടുത്തെ പ്രധാനമന്ത്രി നാഗ. സത്യൻ സത്യൻ ആയിക്കോട്ടെ. ആ ഞാൻ പ്രധാനമന്ത്രിയാകുമ്പോഴേ നിങ്ങളെ ഞാൻ അവിടുത്തെ ധനമന്ത്രിയാക്കും കേട്ടോ. സത്യൻ സത്യൻ. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. മുന്നോട്ട് പോവുക. എല്ലാവിധ സപ്പോർട്ടും. നെഗറ്റീവ് കമൻ്റ് ഇടുന്ന എല്ലാവന്മാരെയും നിത്യ അകലത്തിലേക്ക് പോകട്ടെ. എബിൻ സുരേന്ദ്രൻ ആയിക്കോട്ടെ. ആ എഴുതേണ്ട ഒരു ശശികുമാർ വന്ന്, എടാ ശശികുമാർ എന്ത് ചെയ്യേ? ആ വല്ല പണിക്കും പോ. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ആ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾദൈവത്തിന് സ്കോപ്പില്ലെന്ന്. എടാ പരമനാറി, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആൾദൈവത്തിന് സ്കോപ്പില്ല എന്ന് പറഞ്ഞിട്ട് ആൾദൈവം എന്ന് പേര് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചത് നീയാണ്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഏ കണ്ടേ, ഞാൻ അവിടെ നിനക്ക് മറുപടി തന്നിട്ടുണ്ട് വിഡ്ഢി. അപ്പൊ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നിന്റെ മനസ്സിൽ ആൾദൈവത്തിന് സ്കോപ്പുണ്ട്. അതുകൊണ്ട് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വലിയൊരു ആൾദൈവമാണ് നീ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ നീ ആദ്യം പോയി പണി ചെയ്യ് കേട്ടോ, പോയി ജോലി ചെയ്യ്. അനിൽ പ്രസാദ്, നാഗയുടെ ഓരോ വാക്കുകളും പ്രത്യേക ഊർജം നൽകുന്നതാണ്. ആയിക്കോട്ടെ, ഒരു ലവ് കൊടുക്കട്ടെ. അനിൽ പ്രസാദിന് ഞാൻ ലവ് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരാ കൊടുക്കുന്നത്? പണിയെടുത്ത് ജീവിക്കുന്നു. ആ ഷാൻ ഷെർലോക്ക്, പണിയെടുത്ത് ജീവിക്കൂ, പോയി ജോലി എടുത്ത് ജീവിക്കൂ. മോനെ, ഞാൻ നിനക്ക് അവിടെ ജോബ് പിന്നെ പിന്നെ എന്തുവാ മറുപടി തന്നിട്ടുണ്ട് കേട്ടോ. താണ്ടേ, ഞാൻ ലൈവിൽ കൂടി അത് വായിക്കുന്നില്ല. പൊന്നെ, നിനക്ക് ഞാനിവിടെ മറുപടി തന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് വായിച്ചാൽ മതി. ഇപ്പൊ രാവിലെ ഇങ്ങനെ എഴുതിയിടുന്ന സമയം കൊണ്ട് എന്നെ കൊണ്ട് ജോലി എടുപ്പിച്ച് നീ അങ്ങനെ കയറ്റാനിരിക്കണ്ട, മൂഞ്ചാനിരിക്കണ്ട, തിന്നാനിരിക്കണ്ട. പോയി ചെന്ന് നന്നായിട്ട് ജോലി എടുക്കടാ കേട്ടോ. ഉം നിന്റെ മോന്ത എന്ത് ചെയ്യേ? ആ നിന്റെ മോന്ത തന്നെ അതുപോലൊരു മുഖം. എങ്കിൽ ശരി.
എല്ലാവർക്കും കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. നെഗറ്റീവ് എഴുതി വെച്ചപ്പോൾ നെഗറ്റീവ് കിട്ടി, പോസിറ്റീവ് എഴുതി വയ്ക്കുന്നവർക്ക് പോസിറ്റീവ് കിട്ടും. ആ ഈ പണി എടുത്ത് എന്ത് അവന് ലൈക്ക് അടിച്ചേക്കുന്ന ആ മൂന്നെണ്ണം എടുക്കുന്നു. ഇതിനെയൊന്നും ഇവിടെ വെച്ചേക്കത്തില്ല, എടുത്ത് കളയും. അജു സാം സാമുവൽ സുജ പൊന്നു. അവളെല്ലാ ആണുങ്ങളുടെയും കാലിൻ്റെ ഇടയിലോട്ട് വന്ന് കയറുന്നുണ്ട് സുജ പൊന്നു. എവിടൊക്കെ ഒരാണ് എഴുതി വെക്കുന്നുണ്ടോ അവന്മാരുടെ എല്ലാം അടി കിടക്കാനായിട്ട് ഇറങ്ങി രാവിലെ പുറപ്പെട്ടേക്കുവാണ് സുജ പൊന്നു. എടി മയിരെ, നിനക്കൊരു പണിയില്ലയോ? എൻ്റെ പേജിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്ന ആണുങ്ങളുടെയൊക്കെ കീഴിൽ ചെന്ന് കിടക്കാനായിട്ട് നീ എന്തിനാ രാവിലെ ഇങ്ങനെ കെട്ടി ഒരുങ്ങി ഇരിക്കുന്നത്? നിനക്ക് വീട്ടിൽ പണിയില്ലേ പെണ്ണേ സുജ പൊന്നു? എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുവ. നീ ഈ എല്ലാ ആണുങ്ങളുടെയും കമൻറ്റിൻ്റെ അടിയിൽ ചെന്ന് നീ എന്തോ പഠിക്കാനാ ഇങ്ങനെ? നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ഇല്ലയോ ആരും? ഇനി അവന്മാർ വന്ന് നിൻ്റെ അടുത്ത് വന്ന് പേഴ്സണലായിട്ട് വന്ന് സംസാരിക്കണം, അതിലൂടെ നിനക്ക് സൊള്ളണം. ഏ എൻ്റെ വീഡിയോയുടെ അടിയിൽ അതിനുള്ള സ്കോപ്പൊന്നും ഞാൻ തരില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഇവന്മാരുടെ എല്ലാം ഈ കമൻ്റ് എടുത്ത് ഡിലീറ്റ് ചെയ്യും. നീ പിന്നെ ഏതാണുങ്ങളെ പിടിക്കാൻ പോകും? അവളാണ്ട് ഇവൻ്റെ കമൻറ്റിനും വന്ന് ലൈക്ക് കൊടുത്തേക്കുന്നു. കണ്ട് ഇവൻ്റെ കമൻറ്റിനും വന്ന് ലൈക്ക് കൊടുത്തേക്കുന്നു സുജാ പൊന്നു. എടി, നീ ഈ ആണുങ്ങളെ പിടിക്കാൻ വേണ്ടി എൻ്റെ പേജിലേക്ക് വരാതെ നീ സ്വന്തമായിട്ടാണ് നിൻ്റെ ഈ തൊലിച്ചോണ്ടിരിക്കുന്ന ഈ ഈ ഫേസ്ബുക്ക് ഉണ്ടല്ലോ, അതിനകത്ത് നീ ഒരു ലൈവോ അങ്ങനെ എന്തെങ്കിലും നീ ഇടണം കേട്ടോ. ഏ എന്നിട്ട് നീ അവിടെ വിരലിട്ടോണ്ടിരിക്കുക. നീ എൻ്റെ പേജിനകത്തോട്ട് കയറി വരാതെ ഇനി മേലെ ഇനി നിന്നെ ഇതിനകത്ത് കണ്ടുപോകരുത്. അവൾ ആണുങ്ങളെ പിടിക്കാനായിട്ട് എൻ്റെ പേജിലേക്ക് വരിക. ആ അന്നേരം മക്കളുമാരെ, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആണുങ്ങൾക്കും ചക്കര ഉമ്മ കവിളത്ത്, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ പെൺപിള്ളേർക്കും ചക്കരയുമ്മ കവിളത്ത്. ഓക്കെ, നന്ദി, നമസ്കാരം.